വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കുറ്റിപ്പുറത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തവനൂർ സ്വദേശി വിവേക് എന്ന 22-കാരനെയാണ് ഞായറാഴ്ചയോടെ കാണാതായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുറ്റിപ്പുറം മിനി പമ്പക്ക് സമീപം ഞായറാഴ്ച 9 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു വിവേക്. പുഴയിൽ നടക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താവുകയും കാണാതാവുകയുമായിരുന്നു. അപകടം നടന്നയുടൻ തിരച്ചിൽ ആരംഭിച്ചെങ്കിലും വിവേകിനെ കണ്ടെത്താൻ സാധിച്ചില്ല. തിരൂർ, പൊന്നാനി, മലപ്പുറം എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സിന്റെ മുങ്ങൽ സംഘങ്ങളുടെ നേതൃത്വത്തിലും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ച രാവിലെ കൂട്ടുകാരും നാട്ടുകാരും നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.